Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ഗൗരവത്തോടു കൂടിയാണ് പറയണത്. ഈ പെരുന്നാളിന് ചെയ്തൊരു ക്രൂരത ആലോചിച്ചോക്ക്. ഒരു ബലിപെരുന്നാളാണ്. ഒരുപാട് നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വിശ്വാസികളെ ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ സർക്കാർ ചെയ്ത ഈ ക്രൂരത. ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ബലിപെരുന്നാളിന് ശരിക്കും അവധി ഉണ്ടായിരുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ വെള്ളിയാഴ്ച നേരത്തെ അവധിയുള്ളതാണ്. നമ്മൾ നേരത്തെ മാസം കണ്ടിട്ട് പെരുന്നാൾ ഉറപ്പിച്ച് ശനിയാഴ്ചയാണ്. എല്ലാവരും കരുതി വെള്ളിയാഴ്ച സർക്കാരിൻ്റെ അവധി, ശനിയാഴ്ച പിന്നെ സ്കൂളുകളും മറ്റു ഓഫീസുകളും പലതും അവധി ആയതുകൊണ്ട് ശനിയാഴ്ച സ്പെഷ്യൽ അവധി കൊടുക്കും, ഞായറാഴ്ച പിന്നെ അല്ലെങ്കിലേ അവധി. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ 3 ദിവസം അവധി കിട്ടുമ്പോൾ ദൂരെ നാട്ടിലുള്ള മുസ്ലിം മതവിശ്വാസികളായ സർക്കാർ ജീവനക്കാർക്കും മറ്റും നാട്ടിലേക്ക് വരാനും പെരുന്നാൾ ആഘോഷിക്കാനും ഒക്കെ സമയങ്ങളും സന്ദർഭങ്ങളൊക്കെ കിട്ടും. പക്ഷെ വളരെ ക്രൂരമായൊരു കാര്യം സർക്കാർ ചെയ്തത്. വെള്ളിയാഴ്ചയിലെ ഈ സർക്കാർ അവധി അങ്ങോട്ട് ക്യാൻസലാക്കിയിട്ട് പ്രവൃത്തി ദിവസമാക്കി. എല്ലാവരും സ്കൂളിൽ വരണം, ക്ലാസ്സിൽ വരണം, അധ്യാപകർ ജോലിക്കെത്തണം, മറ്റ് സർക്കാർ ജീവനക്കാരൊക്കെ എത്തണം. എന്നിട്ട് ശനിയാഴ്ച അവധി, അല്ലെങ്കിൽ അവധിയായ ശനിയാഴ്ച അവധി, പിന്നെ ഞായറാഴ്ച അല്ലെങ്കിൽ അവധിയാണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഈ ഇത്രയും വരുന്ന കോടിക്കണക്കിന് കേരളത്തിലെ മുസ്ലിം മതവിശ്വാസികൾ വളരെ പവിത്രമായിട്ട് കാണുന്ന, ആഘോഷമായിട്ട് കാണുന്ന ഈ ബലിപെരുന്നാളിന് ന്യായമായ ഒരവധി കിട്ടണ്ടേ? ഉള്ള അവധി ക്യാൻസൽ ചെയ്ത് പ്രവൃത്തി ദിവസമാക്കുന്ന ഈ പരിപാടി, സ്വാഭാവികമായിട്ടും ഇത്തരം വിഷയങ്ങൾ ഇടപെടാനോ സംസാരിക്കാനോ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് വളരെ വലിയ ക്രൂരതയായിപ്പോയി. ഒരിക്കലും ഒരു വിഭാഗത്തോടും ചെയ്യാത്ത ഒന്ന്. ഏതായാലും വളരെ വലിയ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. മുസ്ലിം ലീഗ് സംഘടന പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്, വിവിധ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്, ലീഗ് അനുകൂല വിദ്യാഭ്യാസ സംഘടന പ്രതിഷേധവുമായിട്ട് വന്നിട്ടുണ്ട്, ചില മുസ്ലിം സംഘടനകളും പ്രതിഷേധവുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ പ്രതിഷേധവുമായി എത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ ഓണം ആലോചിക്കുക. ഓണത്തിന് ദീർഘമായൊരു അവധിയുണ്ട്. ഓണത്തിന് ഒരുങ്ങലും കാര്യങ്ങളൊക്കെ നല്ലൊരു അവധി. മാഷാ അല്ലാ, എല്ലാ ആഘോഷങ്ങളിലും ഒന്നും രണ്ടും ദിവസം അവധി കിട്ടുമ്പോൾ വീട്ടുകാർക്ക് ഒന്ന് കുടുംബക്കാരെ കാണാനും സർക്കാർ ജോലിയൊക്കെ ഉള്ള ഒരു കാസർഗോട്ടിൽ ജോലിയുള്ള തിരുവനന്തപുരംകാരന് നാട്ടിലെത്താനൊക്കെ കഴിയും. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ആണെങ്കിലും നല്ലൊരു അവധിയുണ്ട്. ഈ ഒരു പെരുന്നാളാകുമ്പോൾ ഒരൊറ്റ ദിവസം മാത്രമേ അവധി കിട്ടുള്ളൂ. ബലിപെരുന്നാൾ എന്നുള്ളത് ചെറിയ പെരുന്നാൾ പോലെ ഒരു ദിവസം മാത്രമുള്ള ഒരു ആഘോഷമല്ല. ബലിപെരുന്നാളിൻ്റെ തലേ ദിവസം arafa nomb, അത് കഴിഞ്ഞാൽ പെരുന്നാൾ, 4 പെരുന്നാളുണ്ട്. ഈ 4 പെരുന്നാളിന് സർക്കാർ തരുന്ന ഒരു അവധി ഒന്നേ ഉള്ളൂ. ഇത് ഈ ചെയ്തത് വളരെ ക്രൂരതയാണ്. നമ്മുടെ രക്ഷിതാക്കളും ഉമ്മമാരൊക്കെ അടങ്ങുന്ന ആളുകൾ ഒരു പക്ഷെ നമ്മളിത് ആലോചിക്കുമ്പോൾ അതിപ്പോൾ എന്താ ശനിയാഴ്ച അവധിയല്ലേ, വെള്ളിയാഴ്ച arafa നോമ്പിന് എന്താ അവധി? ഒരു സർക്കാർ ജീവനക്കാരൻ്റെ കണ്ണിലൂടെ നിങ്ങളൊന്ന് കണ്ടു വെക്കുക. പുറത്ത് ജോലി ചെയ്യുന്ന ഒരാൾ, പല ആളുകളും വെള്ളിയാഴ്ച അല്ലെങ്കിൽ തന്നെ ലീവാണെന്ന് കരുതിയിട്ട് ഇന്ന് വ്യാഴാഴ്ച നേരത്തെ ജോലി മതിയാക്കിയിട്ട് നാട്ടിലേക്ക് ട്രെയിൻ ടിക്കറ്റ് കയറി, ട്രെയിൻ ടിക്കറ്റ് കൊടുത്തിട്ട് കയറിയ ആളുകളുണ്ട്. അപ്പോഴാണ് സർക്കാരിൻ്റെ ഉത്തരവ് വെള്ളിയാഴ്ച പ്രവൃത്തി ദിവസമാണെന്നുള്ളത്. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ പറ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് ചെയ്തത് ശരിയാണോ തെറ്റാണോ? ഞാൻ പറയുന്നു പൂർണ്ണമായിട്ടും ശരിയല്ലാത്തൊരു നടപടിയാണ്. ശരിക്കും സർക്കാർ പിന്തിരിഞ്ഞ് വെള്ളിയാഴ്ച കൂടി അവധി പ്രഖ്യാപിച്ചിട്ട് ആ വിഭാഗം ആളുകൾ കൂടി സന്തോഷിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം പറ. നിലവിൽ വെള്ളിയാഴ്ച അവധി ഉണ്ടായിരുന്നതാണ്. പിന്നെ നിങ്ങൾ പറയും മാസം കാണുന്ന സർക്കാർ തീരുമാനിക്കണമല്ലോ, മാസം കണ്ടിട്ട് മാസം ഒന്നിനെ കണ്ടിട്ട് ഇപ്പം നിനക്ക് 7-8 ദിവസമായില്ലേ?
ആ ഒരു ദിവസം വെള്ളിയാഴ്ച അവധി കൊടുക്കുന്നത് കൊണ്ട് എന്താ, നിലവിൽ അവധി ഉള്ള ദിവസമാണല്ലോ. ശനിയാഴ്ച അല്ലെങ്കിൽ ഭാഗികമായ അവധിയുണ്ട്. അന്ന് പെരുന്നാളിൻ്റെ അവധിയും കൊടുത്ത് ഞായറും കഴിഞ്ഞാൽ ആ ജീവനക്കാരായ ആളുകൾക്കൊക്കെ കുടുംബത്തോട് പോയി ഡ്രസ്സ് കൊടുത്ത് സന്തോഷമായിട്ട് കഴിയുന്നത് ഇല്ലാതാക്കിയിട്ട് എന്ത് നേട്ടമാണ് നേടുന്നത്? ഇത് മുസ്ലിം സംഘടനകൾ തമ്മിൽ തമ്മിൽ തല്ലാണ്, ഒന്നിനും കണ്ണിൻ്റെ നേരെ പരസ്പരം കണ്ടുകൂടാ. എന്നിട്ട് ഇങ്ങനെ ഈ വിഭജിച്ച് നിന്നിട്ടോ ഉള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ പോലും പറ്റാതായി. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ പറയാം, ഈ ഒരു പരിപാടി ഉള്ള അവധി റദ്ദാക്കിയിട്ട് വെള്ളിയാഴ്ച പ്രവൃത്തി ദിവസമാക്കി സർക്കാർ നടപടി ശരിയോ തെറ്റോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കൂട്ടത്തിൽ ഞാൻ ഇൻഷാ അല്ലാ ഈ ഒരു അവധിയുടെ കാര്യം പറയുന്നതോടൊപ്പം ഇന്ന് എൻ്റെ മനസ്സിൽ തൊടുന്നൊരു സംഭവം ഉണ്ടായി. ഞാൻ ഇന്ന് പൊന്നാനിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പൊന്നാനിയിൽ വന്നിട്ട് ഞാനിങ്ങനെ കടയിൽ കയറി ഒരു ജ്യൂസ് കുടിക്കാലോ എന്ന് കരുതിയിട്ട് കയറിയിട്ട് മൊബൈൽ നോക്കുമ്പോഴാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ സ്ഥാപനത്തിൻ്റെ ജീവനക്കാർ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ഖബർ വിശാലമാക്കട്ടെ അങ്ങനെ അങ്ങനെ മെസ്സേജുകൾ. ഞാൻ പെട്ടെന്ന് ആരാടോ മരിച്ചത് നോക്കുമ്പോഴുണ്ട് ഞങ്ങളുടെ കോളേജിലെ ഓഫീസ് സ്റ്റാഫിൻ്റെ ഉമ്മ മരണപ്പെട്ട ഒരു എഴുത്ത്. അതിൻ്റെ അടിയിലാണ് ഓരോരുത്തർ ഖബർ വിശാലമാക്കുക. അപ്പം ഞാനാണിത് അറിഞ്ഞില്ല. ഞാൻ 2 ദിവസം സത്യം പറഞ്ഞാൽ ഗ്രൂപ്പൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ കോളേജിലേക്കാണെങ്കിൽ കോളേജ് തുറന്നു പോയിട്ടുമില്ല. ഞാനൊരു ജൂൺ 15-ന് എത്തുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാനിത് അറിഞ്ഞിട്ടില്ല. കാരണം ഈ ഉമ്മ, ഈ ഒരു സ്റ്റാഫിൻ്റെ, അവിടുത്തെ ഓഫീസ് സ്റ്റാഫിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞാൽ നമ്മുടെ visal media കാണുന്നൊരു ഉമ്മയാണ്. ആ visal media കാണുന്നൊരു ഉമ്മ പലപ്പോഴും നമ്മുടെ വിശേഷങ്ങൾ അറിയാറുണ്ട്, അന്വേഷിക്കുക. അത് എന്നോട് ആ ഒരു ജീവനക്കാരി, അവരുടെ മകളായ ഓഫീസ് ജീവനക്കാരി പറയാറുണ്ട്, ഉമ്മ നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വീഡിയോ ഉമ്മക്ക് ഇങ്ങനെ ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആ ഉമ്മാനെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഉമ്മ കുറച്ചു കാലം സുഖമില്ലാതെ കിടക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ കുറച്ചു കാലം ചില സാഹചര്യങ്ങളാൽ ചില കേസിൽ പെട്ടിട്ട് ജയിലിൽ നിന്ന് വന്നതിന് ശേഷം എൻ്റെ മൊബൈൽ ഫോൺ ഓക്കെ ആയപ്പോൾ ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകൾ ഒന്ന് ഞാൻ വിളിച്ചത് എൻ്റെ മാനേജർക്കാണ്, മറ്റ് ഞാൻ വിളിച്ചത് ഈ ഒരു ഓഫീസ് സ്റ്റാഫിലെ ആൾക്കാണ്. എന്താണ് ഉമ്മയുടെ വിശേഷം അറിയാൻ വേണ്ടി വിളിച്ചപ്പോൾ ഉമ്മ കുഴപ്പമൊന്നുമില്ല, വീട്ടിലുണ്ട്, സുഖമായിരിക്കും, ചികിത്സയും കാര്യമായിട്ടൊക്കെ പോകുന്നു എന്ന് ഞാൻ അന്വേഷിച്ച് അറിഞ്ഞതാണ്. അപ്പോൾ ഈ ഉമ്മയുടെ മരണം ഞാൻ അറിഞ്ഞില്ല. ഞാൻ വേഗം വിളിച്ച് വീട്ടിലേക്ക് പോകാനുള്ള വഴി അന്വേഷിച്ചു. അങ്ങനെ അവർക്ക് തന്നെ വിളിച്ചു. ഞാൻ ആ മകൾക്ക് വിളിച്ചിട്ട് ചോദിച്ചു എങ്ങനെ വീട്ടിലേക്ക് വരിക. അങ്ങനെ തൃക്കാവിലാ വീട്. ഞാൻ എത്തിയപ്പോൾ എൻ്റെ ഹൃദയം തുള്ളുന്നൊരു അനുഭവം ഉണ്ടായി. ഞാൻ അവിടെ കയറിയപ്പോൾ ആ മകൻ, എനിക്കറിഞ്ഞൂടാ, എനിക്ക് അവിടെ ആകെ അറിയാവുന്ന ആ ഉമ്മയുടെ മകളായിട്ടുള്ള ആൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കറിയുള്ളൂ. പിന്നെ അവളെ എൻ്റെ പഴയ സ്റ്റുഡൻറ്റ് കൂടിയാണ്, ഞാൻ അവളെ BComൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഉമ്മയുടെ മകൻ, അതായത് അവരുടെ ഒരു സഹോദരൻ, മൂത്ത സഹോദരൻ പറയാണ്, ഉമ്മ എപ്പോഴും നിങ്ങളെ അന്വേഷിക്കും, ഒന്ന് വന്ന് കാണണമെന്ന് ഉമ്മാക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നിങ്ങൾ ജയിലിൽ കിടന്നപ്പോൾ ഉമ്മ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. ഉമ്മയുടെ അവസാന ഒരു ആഗ്രഹമായിരുന്നു നിങ്ങളെ ഒന്ന് കാണണം. ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നി, പടച്ച റബ്ബേ, ഞാനൊന്ന് വന്ന് കാണണം എന്നുള്ളത് എനിക്ക് പറ്റിയില്ലല്ലോ. എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ എൻ്റെ ഒരു ജയിലിൽ കിടന്നൊരു സാഹചര്യം കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് വിളിച്ച കുറച്ച് പേരിൽ ഒരാൾ ഇവരുടെ ഈ ഉമ്മാളെ ഇവർ അന്വേഷിച്ചിട്ട് അത് എന്തുകൊണ്ട് എനിക്ക് തോന്നിയത് എനിക്ക് അറിഞ്ഞൂടാ. ഒരു പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളറിയാതെ ഒരു ഉമ്മയുടെ സ്ഥാനത്തുള്ള ഒരു ബന്ധം ഉണ്ടാവില്ലേ? അപ്പം ഞാൻ അവരോട് അന്വേഷിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിലുണ്ട്, പെട്ടെന്ന് സുഖമില്ലാതായതാണ്, കുറച്ചു കാലമായിട്ട് സുഖമില്ലാതെ കിടക്കാണ്. അപ്പം നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ കുടുംബത്തിലൊരു അംഗമെന്ന നിലക്ക് ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു ആ മരണപ്പെട്ട പൊന്നാനി തൃക്കാവിലുള്ള ഞാൻ കാണാത്ത എൻ്റെ കോളേജിൽ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ ഓഫീസ് സ്റ്റാഫിൻ്റെ ഉമ്മയായ പാവം ഉമ്മാക്ക് വേണ്ടി ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. സ്വർഗപ്പൂന്തോപ്പിൽ അള്ളാഹു അവർക്ക് പ്രവേശനം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ കുടുംബത്തിലെ പലരും ഇതിനിടക്കൊക്കെ പല സമയങ്ങളിലായിട്ട് മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും സ്വർഗീയമായ ആനന്ദം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വിശുദ്ധമായൊരു മാസമാണ് ദുൽഹിജ്ജ മാസം 10-ൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ 1 to 10 റമദാനിൻ്റെ ദിവസങ്ങളേക്കാൾ പ്രാധാന്യമുണ്ടെന്ന് ചില പണ്ഡിതന്മാരെ നമ്മളെ ഓർമ്മിപ്പിച്ചൊരു ദിവസമാണ്. വലിയ പ്രതിഫലമുള്ള ദിവസം. ഇന്ന് പോലും നോമ്പെടുക്കുന്ന ആൾ 1 മുതൽ 10 വരെ 9 വരെ നോമ്പെടുക്കുന്ന ആളുണ്ട്. 10-ാം ദിവസമേ നോമ്പെടുക്കാൻ പാടില്ലാത്തത് പെരുന്നാൾ. അപ്പോൾ അത്തരമൊരു വിശിഷ്ടമായ ദിവസത്തിലാണ് നമ്മുടെ പ്രാർത്ഥന. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. ആ ഉമ്മാക്ക് അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇത് ഈ ഉമ്മനെ ഞാൻ കണ്ടിട്ടില്ല, ആ ഉമ്മയെ, പക്ഷെ ആ ഉമ്മ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് അറിയാം. അതുകൊണ്ടാണ് എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ തോന്നിയത്. അള്ളാഹു നമുക്കെല്ലാം ഈമാനോട് കൂടി മരണം തരട്ടെ. ഇപ്പം ഞാനത് പറയാൻ കാരണം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന അതിലുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ നമ്മുടെ ഒരു visal media കാണുന്ന ആളുകളൊക്കെ visal media ഒരു കുടുംബമായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളല്ലാതെ മറ്റാരാ പ്രാർത്ഥിക്കാനുണ്ടാവുക? കൂട്ടത്തിലൊരു കാര്യം, ഇന്ന് ദാ ഹജ്ജിൻ്റെ അറഫ സംഗമൊക്കെ അവസാനിച്ചിട്ട് ആളുകൾ ഇന്ന് മുസ്ദലിഫയിലേക്ക് പോകണം. ഹജ്ജിൻ്റെ ഒക്കെ ഒരു കാഴ്ച മാഷാ അല്ലാ, അവിടെ നിന്ന് കണ്ട ഓരോരോ കാഴ്ചകൾ എന്നെ വലിയ വലിയ അത്ഭുതപ്പെടുത്തി. ഒരു ഉമ്മ പലസ്തീൻകാർക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരു രംഗം,
اللهم انصر فلسطين، اللهم انصر فلسطين يا رب العالمين. اللهم انصر فلسطين يا رب العالمين. اللهم يا مقلب القلوب يا رب العالمين.
എല്ലാവരും അത്രയും ദുആകൾ കൊണ്ട് സമ്പന്നമായ ദിവസം. ആ ഏതെങ്കിലും ഹാജിമാരോട് നിങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയ അനുഗ്രഹം. അതോടൊപ്പം എന്നെ വലിയ ഷോക്കാക്കിയൊരു വാർത്ത, ഗാസയിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകൾ അവിടുത്തെ എന്താ പറയുക ദുരിതാശ്വാസ ക്യാമ്പിൽ ഒരു കാബ ഉണ്ടാക്കിയിട്ട് ഹജ്ജിന് പോകാൻ കഴിയാത്ത ആളുകൾ തവാഫ് ചെയ്യുന്നൊരു രംഗം ഞാൻ കണ്ടു.
لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك، لبيك اللهم لبيك.
ലബ്ബൈക്ക് ചൊല്ലിയിട്ട് മാഷാ അതൊരു പക്ഷെ അവർക്ക് അള്ളാഹു ഒരു ഹജ്ജ് ചെയ്ത പുണ്യം കൊടുക്കുമായിരിക്കും. നമ്മൾ കഥയിലൊക്കെ കേട്ടിട്ടില്ലേ, ഹജ്ജ് ചെയ്യാൻ പോയിട്ട് ഹജ്ജ് ചെയ്യാൻ കഴിയാതെ പോയൊരു ചെരുപ്പ് കുത്തി, ആ ചെരുപ്പ് കുത്തിക്ക് അള്ളാഹു അന്നത്തെ ഹജ്ജ് ചെയ്തതിൻ്റെ പുണ്യം കിട്ടി. അന്ന് ഹജ്ജ് ചെയ്ത ആരുടെ ഇതും അള്ളാഹ് സ്വീകരിച്ചില്ല, കാരണം അവരൊക്കെ ദുന്യാവിയായ ആവശ്യത്തിന് വേണ്ടിയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഹജ്ജ് എന്ന് പറയുന്നത് ഒരു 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 തൗഫീക്കാണ്. അത് കിട്ടുക എന്നുള്ളത് വലിയ അനുഗ്രഹമാണ്. ചിലപ്പോൾ ഹജ്ജിന് പോവാതെ തന്നെ ആ തൗഫീക്ക് കിട്ടും, ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചിട്ട്.
ഈ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലെ കാഴ്ച എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്നിതാ ഈ ഒരു അറഫയിലെ സംഘമൊക്കെ വളരെ മനോഹരമായിട്ട് പൂർത്തിയായി. ആളുകളിപ്പോൾ മുസ്ദലിഫയിലേക്ക് നിങ്ങൾ തുറസായ സ്ഥലത്ത് ഭൂമിയും ആകാശവുമായിട്ട് കിടക്കുന്നൊരു കെടുത്തം മാഷാ അല്ലാഹു നമുക്കൊക്കെ അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാനുള്ളത്, ഈ അവധിയുടെ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവധി ചെയ്ത് തെറ്റാണോ ശരിയാണോ എന്നും കൂടി കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, എന്നാലും ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ഹജ്ജിൻ്റെ സവിശേഷമായ വിവരങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് കുറേ കുറേ പറയാനുണ്ട്. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞ സമയദൈർഘ്യം ഭയന്നിട്ട് ഞാൻ പറയാത്തത്. ഒരുപാട് കാര്യം പറയാനും കേൾക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.